ഒരു വർഷം പൂർത്തിയാക്കിയ സ്ഥാപനങ്ങളിൽ ഒരു ഒമാൻ പൗരൻ, വ്യക്തത വരുത്തി ഒമാൻ തൊഴിൽ മന്ത്രാലയം. നഗരത്തിലെ ഗതാഗതക്കുരുക്ക് ലഘൂകരിക്കാൻ പൊതുജന സർവേയുമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി. വ്യാജ കറൻസി കൈവശം വെച്ചതിനും അത് കൈമാറ്റം ചെയ്യാൻ ശ്രമിച്ചതിനും ഒമാനിൽ ഇന്ത്യൻ പൗരൻ അറസ്റ്റിൽ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒരു വർഷത്തെ പ്രവർത്തനം പൂർത്തിയാക്കിയ ശേഷം വാണിജ്യ സ്ഥാപനങ്ങളിൽ കുറഞ്ഞത് ഒരു ഒമാനി പൗരനെയെങ്കിലും നിയമിക്കണമെന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തി തൊഴിൽ മന്ത്രാലയം. ഇക്കാര്യത്തിൽ വഴക്കമുള്ള കാര്യങ്ങളാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. ഒമാനി പൗരനെ നിയമിക്കുന്നത് സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ ചർച്ചകളാണ് നടക്കുന്നത്. ഇതിനുള്ള മറുപടിയിലാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. വ്യത്യസ്ത ശേഷികളും സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളും കണക്കിലെടുത്ത് സാമ്പത്തിക യാഥാർത്ഥ്യം മനസ്സിലാക്കിയുള്ള ഒരു വഴക്കമുള്ള നടപടികളാണ് തൊഴിൽ മന്ത്രാലയം സ്വീകരിച്ചിട്ടുള്ളത്. ഒരു ഒമാനി പൗരനെ നിയമിക്കാതെ ഒരു വർഷം പൂർത്തിയാക്കിയ സ്ഥാപനങ്ങൾ വിജ്ഞാപനം പുറപ്പെടുവിച്ച തീയതി മുതൽ ഒരു മാസത്തിനുള്ളിൽ ഒരു തൊഴിൽ പദ്ധതി സമർപ്പിക്കേണ്ടതുണ്ടെന്ന് തൊഴിൽ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. പത്തോ അതിലധികമോ തൊഴിലാളികളുള്ള കമ്പനികൾക്ക് നിയമനം നടപ്പിലാക്കാൻ മൂന്ന് മാസത്തെ സമയവും പത്തിൽ താഴെ ജീവനക്കാരുള്ളവർക്ക് ആറു മാസത്തെ സമയവും ലഭിക്കും. പുതിയ നിയന്ത്രണങ്ങൾ ബാധിച്ചേക്കാവുന്ന പരാതികൾ അവലോകനം ചെയ്യുന്നതിനും അസാധാരണമായ കേസുകൾ പഠിക്കുന്നതിനുമായി മന്ത്രാലയം ഒരു കമ്മിറ്റി രൂപവൽക്കരിച്ചിട്ടുണ്ട്. ഈ കമ്മിറ്റി നടപ്പാക്കലിന്റെ ആഘാതം നിരീക്ഷിക്കുകയും പ്രായോഗിക അനുഭവത്തെ അടിസ്ഥാനമാക്കി ശുപാർശകൾ നൽകുകയും ചെയ്യും. സ്വകാര്യ മേഖലയിലുടനീളമുള്ള തദ്ദേശവൽക്കരണത്തിലെ അസമത്വങ്ങൾ പരിഹരിക്കുന്നതിനൊപ്പം ബിസിനസ് സുസ്ഥിരതയെ സന്തുലിതമാക്കുന്നതിനാണ് സ്വദേശീവൽക്കരണ നയം നടപ്പിലാക്കുന്നത് എന്ന് മന്ത്രാലയം അറിയിച്ചു. വിവിധ തരം സ്ഥാപനങ്ങളിലെ ഒമാനൈസേഷൻ നിരക്കുകളിലെ ഗണ്യമായ അസമത്വം മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചു. ഏകദേശം ആയിരം വലിയ കമ്പനികൾ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം പ്രവാസികൾക്കൊപ്പം ഭൂരിഭാഗം ഒമാനി പൗരന്മാരെയും ജോലിക്കെടുക്കുന്നുണ്ട്. ഇത് നാൽപ്പത്തിനാല് ശതമാനം വരെ ഒമാനൈസേഷൻ നിരക്ക് കൈവരിക്കുന്നുണ്ടെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. അതേസമയം പത്തൊൻപതിനായിരം സ്ഥാപനങ്ങളിൽ മൂന്ന് ലക്ഷം പ്രവാസികൾ ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ വെറും അറുപതിനായിരം ഒമാനികൾക്ക് മാത്രമേ ഇവിടെ ജോലി നൽകുന്നുള്ളൂ. പതിനേഴ് ശതമാനത്തോളമാണ് ഇതിലെ സ്വദേശീവൽക്കരണ തോത്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിലധികം സ്ഥാപനങ്ങളിൽ ഒന്നേ ദശാംശം ഒന്ന് ദശലക്ഷത്തിലധികം പ്രവാസികൾ ജോലി ചെയ്യുന്നു. ഒമാനൈസേഷൻ നിരക്ക് ഈ സ്ഥാപനങ്ങളിലേത് പൂജ്യമാണെന്ന് മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. മറഞ്ഞിരിക്കുന്ന വ്യാപാരം പരിമിതപ്പെടുത്തുന്നതിനും തൊഴിലവസരങ്ങളുടെ ന്യായമായ വിതരണം ഉറപ്പാക്കുന്നതിനും സുസ്ഥിരവും തുല്യവുമായ അടിസ്ഥാനത്തിൽ മത്സരശേഷി വർദ്ധിപ്പിക്കുന്നതിനും തൊഴിൽ വിപണിയിൽ ഈ അസന്തുലിതാവസ്ഥ തിരുത്തൽ ആവശ്യമാണെന്ന് മന്ത്രാലയം വാദിച്ചു. ഈ പുനഃസന്തുലിതാവസ്ഥ കൈവരിക്കുന്നതിനുള്ള ഒരു ചുവടുവയ്പ്പാണ് പുതിയ തീരുമാനം. ബിസിനസ്സുകൾ നടപ്പിലാക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനും മന്ത്രാലയം നിയന്ത്രണങ്ങളുടെയും പ്രോത്സാഹനങ്ങളുടെയും ഒരു സംയോജിത പാക്കേജ് പ്രഖ്യാപിച്ചു. ഇതിൽ തൊഴിൽ, ജോലി സ്ഥലത്തെ പരിശീലന അവസരങ്ങൾ, ദേശീയ തൊഴിൽ ശക്തിയെ ശാക്തീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള വേതന പിന്തുണാ സംരംഭങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പരിശീലന പരിപാടികൾ ഉൾപ്പെടുന്നു.
നഗരത്തിലെ ഗതാഗത കുരുക്ക് ലഘൂകരിക്കാൻ പൊതുജന സർവേയുമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ട്രാഫിക് സർവേയിൽ പങ്കെടുക്കാൻ പൗരന്മാരോടും താമസക്കാരോടും അധികൃതർ സമൂഹ മാധ്യമങ്ങളിലൂടെ അഭ്യർത്ഥിച്ചു. ഗതാഗത പ്രശ്നങ്ങൾക്ക് മികച്ച പരിഹാരങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ പൊതുജനങ്ങളുടെ ഫീഡ്ബാക്ക് പ്രാധാന്യമാണെന്നും ചൂണ്ടിക്കാട്ടി. ട്രാഫിക് സർവേ പൂരിപ്പിക്കാൻ ഒരു നിമിഷം എടുക്കുക, റോഡ് സുരക്ഷയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കാൻ എല്ലാവരും ഞങ്ങളെ സഹായിക്കുക, നിങ്ങളുടെ പ്രതികരണം പ്രധാനമാണ്. നാളത്തേക്കുള്ള മികച്ച ഗതാഗത പരിഹാരങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ ഇന്ന് തന്നെ ഞങ്ങളോടൊപ്പം ചേരുക, ഓൺലൈനായി പുറത്തിറക്കിയ പ്രസ്താവനയിൽ മുനിസിപ്പാലിറ്റി അധികൃതർ പറഞ്ഞു. ഗവർണറേറ്റിലെ റോഡ് ശൃംഖല നിരീക്ഷിക്കാനായുള്ള മസ്കറ്റ് മുനിസിപ്പാലിറ്റിയുടെ നീക്കത്തിന്റെ ഭാഗമാണ് ഈ സംരംഭം. നിലവിലെ ഗതാഗത സാഹചര്യങ്ങൾ നിരീക്ഷിക്കാനും വിലയിരുത്താനും നഗരവികാസവും സാമ്പത്തിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഗതാഗത പ്രശ്നം സൃഷ്ടിക്കുന്ന മേഖലകൾ വിലയിരുത്താനും ഫലപ്രദമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും തിരക്കേറിയ സ്ഥലങ്ങൾ തിരിച്ചറിയാനുമൊക്കെയായി മുനിസിപ്പാലിറ്റി പതിവായി സമഗ്ര ട്രാഫിക് പഠനങ്ങൾ നടത്തിവരാറുണ്ട്. നിലവിൽ മസ്കറ്റ് ഏരിയ ട്രാഫിക് പഠനത്തിന്റെ മൂന്നാം പതിപ്പാണ് നടക്കുന്നത്. അന്താരാഷ്ട്ര കൺസൾട്ടന്റായ ദാറുൽ അന്തസ നടത്തുന്ന ഈ വിപുല പഠനം നാനൂറ്റി മുപ്പത്തിമൂന്ന് ദിവസം നീണ്ടു നിൽക്കും. ഈ കാലയളവിൽ ശേഖരിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്ന ഡാറ്റ ഗതാഗത കുരുക്ക് കുറയ്ക്കാനും മൊത്തത്തിലുള്ള ഗതാഗതം മെച്ചപ്പെടുത്താനുമായുള്ള ഹ്രസ്വ, ഇടത്തരം, ദീർഘകാല വികസന പദ്ധതികൾക്ക് സഹായകരമാകും. ഗതാഗത പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിൽ നിർണായകവുമാകും. റോഡ് ശൃംഖലയുടെ പ്രകടനം നിരീക്ഷിക്കുന്നതിനും നിലവിലുള്ള ഗതാഗത വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനുമായാണ് സമഗ്ര പഠനങ്ങൾ നടത്തുന്നത്. അന്താരാഷ്ട്ര കൺസൾട്ടിംഗ് സ്ഥാപനമായ ദാർ അൽ ഹന്തസയാണ് പഠനം നടത്തുക. നാനൂറ്റി മുപ്പത്തിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നതായിരിക്കും ഈ പഠനം. മസ്കത്തിലെ ഗതാഗത സംവിധാനത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ചുള്ള സമഗ്രമായ വിശകലനം ഈ വിപുലമായ പഠനത്തിൽ ഉൾപ്പെടും. നിലവിലെ ഗതാഗത സാഹചര്യങ്ങൾ നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും നഗരവികാസവും സാമ്പത്തിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഗതാഗതം സൃഷ്ടിക്കുന്ന മേഖലകൾ വിലയിരുത്തുക, തിരക്കേറിയ പോയിന്റുകൾ തിരിച്ചറിയുകയും ഫലപ്രദമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുക, തിരക്ക് കുറയ്ക്കുന്നതിന് ഹ്രസ്വ, ഇടത്തരം, ദീർഘകാല വികസന പദ്ധതികളിലേക്ക് ഗതാഗത പരിഹാരങ്ങൾ സംയോജിപ്പിക്കുക എന്നിവയാണ് പഠനത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നത്. നഗരത്തിലെ വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയ്ക്കനുസൃതമായ ഗതാഗത മാനേജ്മെന്റ് മെച്ചപ്പെടുത്തുന്നതിനും സുഗമവും കാര്യക്ഷമവുമായ ഗതാഗത സംവിധാനം ഉറപ്പാക്കുന്നതിനുമുള്ള മസ്കറ്റ് മുനിസിപ്പാലിറ്റിയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് നീക്കം. വ്യാജ കറൻസി കൈവശം വെച്ചതിനും അത് കൈമാറ്റം ചെയ്യാൻ ശ്രമിച്ചതിനും ഒമാനിൽ ഇന്ത്യൻ പൗരൻ അറസ്റ്റിൽ. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റ് പോലീസ് കമാൻഡ് പ്രതിയെ പിടികൂടുകയും തട്ടിപ്പിനുപയോഗിച്ച ഉപകരണങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തതായി ആർ ഒ പി അറിയിച്ചു. വ്യക്തിക്കെതിരായ നിയമ നടപടികൾ നടന്നുവരികയാണെന്നും അറിയിച്ചു. സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി ഒമാനും അൾജീരിയയും സഹകരണ കരാറുകളിൽ ഒപ്പുവെച്ചു. അൽജേസിയയിലെ പ്രസിഡൻസി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ പ്രാഥമിക കരാർ, നാല് ധാരണാപത്രങ്ങൾ, രണ്ട് സഹകരണ സമ്മതപത്രങ്ങൾ, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നാല് എക്സിക്യൂട്ടീവ് പരിപാടികൾ എന്നിവയിലാണ് ഒപ്പിട്ടത്. നൂറ്റി പതിനഞ്ച് പോയിന്റ് നാല് ദശലക്ഷം റിയാലിന്റെ നിർദ്ദിഷ്ട മൂലധനത്തോടെ ഒമാനി അൾജീരിയൻ സംയുക്ത നിക്ഷേപ നിധിയുടെ പ്രഖ്യാപനമായിരുന്നു കരാറുകളുടെ ഒരു പ്രധാന ആകർഷണം. ശാസ്ത്ര, സാങ്കേതിക, വിദ്യാഭ്യാസ, കാർഷിക, നിക്ഷേപം, ഔഷധ വ്യവസായങ്ങൾ, ജുഡീഷ്യൽ സഹകരണം, നീതി, സസ്യ സംരക്ഷണം, മൃഗാരോഗ്യം എന്നിവയ്ക്ക് പുറമെ ഭക്ഷ്യസുരക്ഷ, ഔഷധ വ്യവസായങ്ങൾ, ധാതുക്കൾ, ഖനനം എന്നിവയിലും നിക്ഷേപങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും. Sultan Haitham bin Tariq Algerian president Abdul Madjid തെബൂണുമായി ഉന്നതതല ഉഭയകക്ഷി കൂടിക്കാഴ്ചയും നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നതിലാണ് യോഗം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. സംയുക്ത സഹകരണത്തിന്റെ വിവിധ മേഖലകൾ ഇരു നേതാക്കളും അവലോകനം ചെയ്യുകയും തങ്ങളുടെ രാജ്യങ്ങളുടെയും ജനങ്ങളുടെയും പരസ്പര താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന രീതിയിൽ ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള സംവിധാനങ്ങളെക്കുറിച്ച് ചർച്ച നടത്തുകയും ചെയ്തു. മേഖല, അന്തർദേശീയ തലങ്ങളിൽ ഇരു വിഭാഗങ്ങൾക്കും താൽപര്യമുള്ള നിലവിലെ വിഷയങ്ങളെക്കുറിച്ചും ഇരുവരും കാഴ്ചപ്പാടുകൾ കൈമാറി. നേരത്തെ സുൽത്താന് അൾജീരിയയിലെ എൽ മൗറാഡിയ കൊട്ടാരത്തിൽ ഔദ്യോഗിക സ്വീകരണം നൽകിയിരുന്നു. രണ്ടു ദിവസത്തെ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി സുൽത്താൻ തിങ്കളാഴ്ച രാത്രിയോടെ മസ്കത്തിൽ തിരിച്ചെത്തുകയും ചെയ്തു. വിവിധ മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്തിയും ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചുമാണ് സുൽത്താൻ മടങ്ങിയത്. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.